ചെറിയൊരു വിഷയത്തെ ചൊല്ലി പിറുപിറുക്കുന്നവരാണോ നിങ്ങൾ? ദൈവപ്രവൃത്തി കാണാൻ കഴിയത്തില്ല. എന്നാൽ പ്രാർത്ഥിക്കുന്നവരാണോ നിങ്ങൾ? നിശ്ചയമായിട്ടൊരു അത്ഭുതം ആ പ്രതികൂലത്തിനകത്ത് കാണാൻ കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയരുടെ സ്വാഗതം. പുറപ്പാട് ദിവസം 15-ാം അധ്യായത്തിന്റെ അവസാനത്തെ പാരഗ്രാഫിൽ ഒരു വലിയ ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും. ദൈവം അത് ചെയ്യുന്നത് പക്ഷേ പിറുപിറുക്കുന്നവരിലൂടെ അല്ല ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നവരിലൂടെ ചെയ്യുന്നത്. പുറപ്പാട് 16:22 മുതൽ വായിക്കാം. മാറായിലെത്തിയാറെ മാറായിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു. അപ്പോൾ ജനം ഞങ്ങൾ എന്തു കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. കണ്ടോ, മൂന്ന് കാര്യം നമുക്കവിടെ പ്രധാനമായിട്ട് കാണാൻ കഴിയും. ഒന്ന്, പിറുപിറുക്കുന്ന ജനം. മരുഭൂമിയിലേക്ക് അവർ കയറിയതേ ഉള്ളൂ. ചെങ്കടലിന്റെ മുമ്പിൽ മാസ് ഹൈവേ ദൈവം തുറന്നവരെ അക്കരെ കടത്തിയ. തപ്പെടുത്തും മിരിയ നൃത്തം ചെയ്തൊക്കെ ശരിയാ, പക്ഷെ 3 ദിവസം വെള്ളം കിട്ടാതിരുന്നപ്പോ പിറുപിറുക്കാൻ തുടങ്ങി, പിറുപിറുക്കാൻ തുടങ്ങി. പ്രിയ ദൈവമക്കളെ, എന്നിലെ നിങ്ങളുടെ പിറുപിറുപ്പെന്ന് പറയുന്നത് ഉണ്ടാവരുത്. ചെറിയ കാര്യങ്ങളിൽ പോലും ഹല്ലേലൂയ, പലപ്പോഴും നമുക്ക് അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയും പരിഭവമൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ പിറുപിറുക്കാതെ ദൈവം നമ്മളെ നടത്തിയ വഴികളൊന്ന് ഓർത്തേ. ഒന്ന്, പിറുപിറുത്ത ജനം. രണ്ട്, പ്രാർത്ഥിക്കുന്ന മോശ. ഹല്ലേലൂയ. മോശ ദൈവത്തോട് അപേക്ഷിച്ചു എന്നാ വായിക്കുന്നത്. മോശ ദൈവത്തോട് അപേക്ഷിച്ചു, മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രിയ ദൈവ, ഇതിലെ എന്നെയും നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ഒരു സാധ്യതയും കാണത്തില്ല മാനുഷികമായിട്ട്, പക്ഷേ അതിനകത്തൊരു സാധ്യത ദൈവം ഒളിപ്പിച്ചിട്ടുണ്ട്. പിറുപിറുത്തവർ സൊല്യൂഷൻ കണ്ടില്ല, പ്രാർത്ഥിച്ചവൻ മറുപടി കണ്ടു. എന്താ മോശ കണ്ട മറുപടി? ദൈവം അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. യെസ്, എന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മ ഇപ്പോൾ എൻ്റെ അന്തരാത്മാവിൽ പറയുന്നു, നീ ഭാരപ്പെടുന്ന ആ വിഷയത്തിനകത്ത് ദൈവം ചിലത് കാണിക്കാൻ പോവാ. ഒരു സാധ്യത മാനുഷികമായിട്ടില്ല, പക്ഷേ ദൈവികമായിട്ടുണ്ട് കേട്ടോ. പിറുപിറുത്താൽ കാണാൻ പറ്റത്തില്ല, പ്രാർത്ഥിച്ചാൽ കാണാൻ കഴിയും. പിറുപിറുത്താൽ കാണാൻ കഴിയത്തില്ല, പ്രാർത്ഥിച്ചാൽ കാണാൻ കഴിയും. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ പിറുപിറുപ്പാനിടയാകരുത്.
ഇടയാകല്ലേ, പ്രാർത്ഥിപ്പാൻ ഇടയാകണമേ എന്ന് പറഞ്ഞാൽ ആ വൃക്ഷത്തിൻ്റെ കൊമ്പെന്ത് ചെയ്ത് വെട്ടി ആ വെള്ളത്തിനകത്തോട്ടിട്ടപ്പോൾ മധുരമായി തീർന്നു, മധുരമായി തീർന്നു. ഇന്ന് വരെ അതിനകത്തെ വെള്ളം ആൾക്കാർ കുടിച്ചതും കയ്പായിട്ടാണ്. പക്ഷെ ഇന്നു മുതൽ അത് കുടിക്കുന്നത് മധുരമായിട്ടാണ്. എന്താ കാരണം? സൊല്യൂഷൻ, പരിഹാരം. ആ സ്ഥാനത്ത് ആ വെള്ളത്തിനകത്തേക്ക് ഇട്ടപ്പോൾ ആമേൻ, പരിഹാരം ഉണ്ടായി. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ഭാരപ്പെടുന്ന ഏത് വിഷയത്തിനകത്തും ഒരു പരിഹാരമുണ്ട്. ആ പരിഹാരത്തിന് പേരറിയാലോ, യേശു എന്നാ പേര്. വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി. ആ പരിഹാരകൻ വന്ന് കാനാവിലെ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയതുപോലെ, കുരുടൻ്റെ കണ്ണ് തുറന്നതുപോലെ, 38 വർഷം കാലപ്പഴക്കം ചെന്ന വിഷയത്തിനകത്ത് മറുപടി വെളിപ്പെടുത്തിയതുപോലെ, ചീഞ്ഞു നാറുന്ന ലാസറിൻ്റെ വിഷയത്തിനകത്ത് ആമേൻ ദൈവമഹത്വം വെളിപ്പെടുത്തിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിനകത്തും അവിടെ ചെയ്തു തരാൻ വിശ്വസ്തനാണ്. ഉറപ്പാ, ഒരു സംശയമില്ല. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ശാന്തമായ ചെറിയൊരു സന്ദേശം ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന രീതിയിൽ അങ്ങ് ഇടപെട്ടതിന് നന്ദി. അങ്ങാ സംസാരിച്ച് വചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുന്നു. മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.